അൻപത്തിയേഴടി ഉയരത്തിലാണ് ബാഹുബലിയുടെ ഈ പൂർണ്ണകായ പ്രതിമ കരിങ്കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ജൈനരുടെ പ്രധാന സ്ഥലങ്ങളിൽ ഒന്നായതുകൊണ്ട് വിശേഷ ദിവസങ്ങളിൽ ജൈനരെല്ലാം കൂട്ടമായി എത്തുന്ന ഇടമാണ് ശ്രവണബലഗോള. അയോധ്യ ഭരിച്ചിരുന്ന ഋഷഭദേവൻ മക്കളെ രാജ്യഭാരമേൽപ്പിച്ച് സന്യാസത്തിനിറങ്ങിയ ശേഷം രാജ്യത്തിനു വേണ്ടി മക്കളായ ബാഹുബലിയും ഭരതനും യുദ്ധമുണ്ടായി. ജ്യേഷ്ഠനോട് യുദ്ധം ചെയ്തതിൽ കുറ്റബോധം തോന്നിയ ബാഹുബലി അച്ഛൻ ഋഷഭദേവനെപ്പോലെ സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചു. പിന്തിരിപ്പിക്കാനുള്ള ഭരതന്റെ ശ്രമങ്ങളെയെല്ലാം നിരാകരിച്ച ബാഹുബലി തപസ്സനുഷ്ഠിക്കാനായി കൊട്ടാരവും രാജ്യവും വിട്ടിറങ്ങി. നിന്നുകൊണ്ടുള്ള തപസ് വർഷങ്ങളോളം നീണ്ടു.